അംബാനിയുടെ ജിയോയെ ഞെട്ടിച്ച് BSNL തരംഗം സൃഷ്ടിക്കുന്നു. 90 GB data പരിധികളില്ലാതെ മാസം 150 രൂപ മാത്രം. എന്താ, കൊള്ളില്ലേ? അടിപൊളി പ്ലാൻ. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാത്തരം ഉപഭോക്താക്കളെയും സന്തോഷിപ്പിക്കുന്ന വിവിധ ഓഫറുകളാണ് പൊതുമേഖലാ ടെലികോം സ്ഥാപനമായ BSNL അവതരിപ്പിക്കുന്നത്. 2024-ൽ സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരെല്ലാം താരിഫ് വർധന വരുത്തിയപ്പോൾ BSNL അതിന് തയ്യാറായില്ല. 4G സേവനം വ്യാപകമാക്കാൻ ഈ വർഷം ശ്രമം ഊർജിതമാക്കി. ഇത്തരത്തിൽ പുതിയ ഓഫറിലൂടെ ജിയോയും വിയുമടക്കം മറ്റ് സ്വകാര്യ ഓപ്പറേറ്റർമാരെ എപ്പോഴും ഞെട്ടിക്കുകയാണ് BSNL. 180 ദിവസത്തെ പുതിയ പ്ലാനാണ് ജനപ്രിയം. 180 ദിവസത്തേക്ക് 897 രൂപയ്ക്കുള്ളതാണ് പ്ലാൻ. അതായത് മാസത്തിൽ 150 രൂപ മാത്രമാണ് ഉപഭോക്താവിന് ചെലവ് വരിക. പക്ഷെ അത് ഒരുമിച്ച് കൊടുക്കണമെന്ന് മാത്രം. മറ്റ് സ്വകാര്യ ടെലിഫോൺ കമ്പനികളുടെ പാക്കുകളിൽ 100 രൂപയ്ക്കടുത്ത് കുറവ് വരും. ഫ്രീ നാഷണൽ റോമിങ്, ഇന്ത്യ മുഴുവനും അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, ഡൽഹി, മുംബൈ മഹാനഗരങ്ങളിൽ MTNലേക്ക് സൗജന്യമായി വിളിക്കാം. 90 GB data പ്രതിദിനം ലിമിറ്റ് ഇല്ലാതെ ഉപയോഗിക്കാം. ഡാറ്റ മുഴുവൻ ഉപയോഗിച്ചാലും 40 kbps സ്പീഡിൽ തുടർന്ന് ഉപയോഗിക്കാം. പ്രതിദിനം 100 SMS സൗജന്യമായി ലഭിക്കും. 6 മാസത്തോളം ഇൻകമിംഗ്, ഔട്ട്ഗോയിങ് SMS, data എന്നിവ പൂർണ്ണമായി ഉപയോഗിക്കാം. സാധാരണയായി ഒരു സിം നിശ്ചിത കാലയളവ് കഴിഞ്ഞ് 90 ദിവസത്തിനകം ഉപയോഗിച്ചില്ലെങ്കിൽ ഡീആക്ടിവേറ്റ് ആകും. BSNL ഇതിലും 7 ദിവസം കൂടുതൽ നൽകുന്നുണ്ട്. ഇതിനകം 107 രൂപ മിനിമം റീചാർജ് വഴി ഉപഭോക്താക്കൾക്ക് സിം ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ജനപ്രിയ പ്ലാനുകൾ അവതരിപ്പിക്കുന്നത് കൊണ്ട് ഒട്ടേറെ ആളുകളാണ് പോർട്ട് ചെയ്ത് മറ്റ് കമ്പനികളിൽ നിന്നും BSNLലേക്ക് മാറി വരുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ മറ്റ് മൊബൈൽ കമ്പനികളുടെ താരിഫ് വർധനയ്ക്ക് ശേഷമുള്ള 4 മാസത്തിനിടെ മാത്രം 68 ലക്ഷം പുതിയ വരിക്കാരെയാണ് BSNL നേടിയത്. താരിഫ് വർധന മൂലമുണ്ടായ നേട്ടം BSNLന് പതിയെ നഷ്ടമാകുന്ന സാഹചര്യം വന്നപ്പോഴാണ് പുതിയ പ്ലാനുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ 4 മാസത്തിനിടെ 1 കോടി 65 ലക്ഷം വരിക്കാരെ നഷ്ടപ്പെട്ട റിലയൻസ് ജിയോയ്ക്കാണ് ഏറ്റവും വലിയ അടി കിട്ടിയത്. AIRTEL ഇന് 11,36,000 വരിക്കാരെ നഷ്ടമായി. 4 മാസത്തിനിടെ 68,19,000 കണക്ഷനുകളാണ് VODAFONE IDEAയ്ക്ക് നഷ്ടമായത്.